നമ്മൾ ഈ KLFൻ്റെ വേദിയിൽ മുഖ്യമന്ത്രി വേദിയിലിരുത്തി MT നടത്തിയ അധികാരത്തോടുള്ള വിമർശനമുണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഇത് ആർക്കെതിരെയാണ് നടത്തിയത്? അത് ഇ പി ജയരാജൻ പറഞ്ഞത് മോദിക്കെതിരെയാണ്.
മോദിക്കെതിരെ.
ഇപ്പോൾ അതിനുശേഷം ആ ഒരു സെഷനും കൂടി ഉണ്ടായിരുന്നു. MTയുമായിട്ട് KLFൽ സംസാരിച്ചത് സുധീറാണ്, എൻ ഇ സുധീറാണ്.
എൻ സുധീർ.
അപ്പോൾ എൻ ഇ സുധീറിൻ്റെ ഒരു Facebook പോസ്റ്റ് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത്, മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി നടത്തിയ വിമർശനത്തിൽ MTയുടെ വിശദീകരണവുമായിട്ടാണ് എൻ ഇ സുധീർ ആ Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വിമർശിക്കുകയല്ല, യാഥാർത്ഥ്യം പറയണമെന്ന് തോന്നി. ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ നല്ലത്. ഇതാണ് MT Vasudevan Nair പ്രസംഗത്തിന് ശേഷം പറഞ്ഞതായിട്ട് എൻ ഇ സുധീർ പറയുന്നത്. എൻ ഇ സുധീറാണ് MT Vasudevan നായരുമായിട്ട് ആ വേദിയിൽ സംസാരിച്ചത്.
സുജയ, ദേശാഭിമാനി പത്രം ഇങ്ങെടുത്ത് അവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ അടയാളപ്പെടുത്തുകയായിരുന്നു MT എന്ന് എൻ ഇ സുധീർ വ്യക്തമാക്കിയിട്ടുണ്ട്.
അത് തന്നെ, അത് തന്നെ, ഇങ്ങെടുത്തോ. ഞാനത്.
വിവരങ്ങളുമായി ദീപക് മലയമ്മ ചേരുന്നു. ദീപക് മലയമ്മ, ആ സെഷനിൽ ഉദ്ഘാടനത്തിനു ശേഷം MTയുമായി സംസാരിച്ചത് ഈ സുധീറാണ്. അപ്പോൾ എൻ ഇ സുധീർ പറയുന്നതനുസരിച്ച് ഈ ചോദ്യം MTയോട് ആ വേദിയിൽ ചോദിച്ചപ്പോൾ MT പറഞ്ഞ മറുപടിയാണോ അത്?
അരുൺ, ഈ പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് MTയെ വീട്ടിൽ പോയി കണ്ടിരുന്നു എന്നുള്ളതാണ് എൻ ഇ സുധീർ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറയുന്നത്. ആ ഘട്ടത്തിലാണ് MT പറയുന്നത് തനിക്ക് ചിലത് പറയാനുണ്ട്, അത് എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള നിലയിൽ MT സംസാരിക്കുകയും ചെയ്തത്. അതിനുശേഷം പിന്നീട് പരിപാടി നടക്കുന്നു. ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയും PA Muhammad റിയാസും അടക്കം വേദിയിലുള്ള ആ സമയത്താണ് കൃത്യമായ രാഷ്ട്രീയ വിമർശനം എന്നുള്ള നിലയിൽ തന്നെ MTയുടെ പ്രതികരണം വരുന്നത്. അതിനുശേഷം പിന്നീട് MTയെ പോയി കണ്ടിരുന്നു. അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചപ്പോഴാണ് MT ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണുള്ളത് എന്ന് പറഞ്ഞത് എന്നുള്ളതാണ് സുധീർ എന്നെ പറയുന്നത്. ഇതിൽ പറയുന്നത്, ഞാൻ വിമർശിക്കുകയായിരുന്നില്ല, മറിച്ച് ചില യാഥാർത്ഥ്യം പറയണമെന്ന് തോന്നി, അത്ര തന്നെ. അത് ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലത് എന്നുള്ള നിലപാട്, ആ കാര്യം MT തുറന്നു പറഞ്ഞു എന്നുള്ളതാണ് സുധീർ എന്നി പറയുന്നത്. അദ്ദേഹം നേരത്തെ സെഷൻ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു, ആ സമയത്തല്ല, അതിനുശേഷം MTയുമായി നേരിട്ട് കണ്ട ഘട്ടത്തിൽ പറഞ്ഞു എന്നുള്ള രീതിയിലാണ് എൻ ഇ സുധീർ ഈ കാര്യം വിശദീകരിക്കുന്നത്. പക്ഷേ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് MTയുടെ ഇന്നലത്തെ മുഖ്യ പ്രഭാഷണം വഴിയൊരുക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല.
ദീപക്, അതായത് എൻ ഇ സുധീർ ഈ പ്രസംഗത്തിന് മുൻപ് തന്നെ MTയെ വീട്ടിൽ പോയി കാണുമ്പോൾ തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയുന്നു, ഞാനത് എഴുതി തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു.
ഇതിൽ EP ജയരാജന്റെ പ്രതികരണം നമ്മൾ കണ്ടിട്ടുള്ളത്.
അപ്പോൾ അതിനുശേഷവും എൻ ഇ സുധീർ സംസാരിക്കുന്നുണ്ട് അല്ലേ MTയോട്?
അതെ, അതായത് ഈ പരിപാടി തുടങ്ങുന്നതിന് മുൻപ് അദ്ദേഹം നേരിട്ട് വീട്ടിൽ പോയി കാണുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് MT തനിക്ക് ചിലത് പറയാനുണ്ട് എന്നുള്ള നിലപാട് കൃത്യമായി പറയുന്നത്. അത് താൻ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. എഴുതി തയ്യാറാക്കിയ പ്രസംഗമാണ് അദ്ദേഹം കൃത്യമായി ആ വേദിയിൽ.
ശരി ദീപക്.